എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം ഒരു ലേഡി കൗൺസിലിങ്ങിനായിട്ട് വന്നു. അവരുടെ വിവാഹം ഒരു എട്ട് മാസം മുൻപ് ഫിക്സ് ചെയ്തു. അതുമായി ബന്ധപ്പെട്ട്, പക്ഷെ വിവാഹം കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ആ വിവാഹത്തോട് അടുക്കുകയാണ്. വിവാഹത്തിൻ്റെ ഡേറ്റൊക്കെ ഏകദേശം വീട്ടിൽ തീരുമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള ചില മാനസിക സംഘർഷങ്ങളും ചില മാനസിക വിഷമങ്ങളും പങ്കുവെക്കാനാണ് അവർ വന്നത്. അപ്പോൾ അവർ കുറച്ച് നാളുകളായിട്ട് ഭയങ്കരമായിട്ട് സങ്കടം അനുഭവപ്പെടുന്നു, ഉത്കണ്ഠ അനുഭവപ്പെടുന്നു, സ്ട്രെസ്, ഉറങ്ങാൻ സാധിക്കുന്നില്ല, ജോലി ചെയ്യാൻ പറ്റുന്നില്ല, ആ സൗഹൃദങ്ങളിൽ സന്തോഷം കണ്ടെത്താൻ പറ്റുന്നില്ല, എപ്പോഴും ഒറ്റയ്ക്കിരിക്കണം എന്നൊക്കെ തോന്നുകയാണ് അവർക്ക്. ചുരുക്കി പറഞ്ഞ ഒരു വിഷാദത്തിന്റെ ഘട്ടത്തിലേക്ക് അവർ പ്രവേശിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരുടെ ഒരു ബന്ധുവാണ് അവരുടെ അടുത്ത് ഒരു കൗൺസിലിംഗ് വേണമെന്നുള്ളതും ഒരു കൗൺസിലിങ്ങിനായിട്ട് പോകണമെന്നൊക്കെ പറഞ്ഞ് ആ ബന്ധുവിന്റെ സഹായത്തോട് കൂടിയിട്ടാണ് അവരെന്നെ കാണാൻ വേണ്ടി വരുന്നത്. ഞാൻ എൻ്റെ അടുത്ത് വന്നു, ഞാൻ കാര്യങ്ങളൊക്കെ തിരക്കി. അപ്പോൾ അവർ പറഞ്ഞു, അവർ ജേർണലിസം മേഖലയിലാണ് ജോലി ചെയ്യുന്നത്. എട്ട് മാസം മുൻപ് അവരുടെ വിവാഹം നിശ്ചയിച്ചു, എൻഗേജ്മെന്റ് കഴിഞ്ഞു. വിവാഹം കഴിക്കാൻ പോകുന്ന പയ്യനും അവരും ഒരേ സിറ്റിയിൽ തന്നെയാണ് ജോലി ചെയ്യുന്നത്. വിവാഹം നിശ്ചയിച്ച ആദ്യ നാളുകളിലൊക്കെ അവരെല്ലാ ദിവസവും കണ്ടുമുട്ടും, അല്ലെങ്കിൽ ഫോണിൽ സംസാരിക്കും. രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെട്ട് കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ പയ്യന്റെ സ്വഭാവത്തിലും ഇടപെടലിലുമൊക്കെ ഇച്ചിരി വ്യത്യാസങ്ങൾ കാണാൻ തുടങ്ങി. തുടക്കത്തിൽ ഈ പെൺകുട്ടി വിചാരിച്ചത് ഇത് എന്നോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ടായിരിക്കുമെന്നാണ് കരുതിയത്. പക്ഷെ അത് ഇഷ്ടക്കൂടുതലല്ല എന്നുള്ളതും വളരെ ടോക്സിക് ആയിട്ടുള്ള ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നതെന്നും കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലാവുകയാണ്. കാരണം ഈ പയ്യന് എല്ലാ കാര്യത്തിലും സംശയം വരാൻ തുടങ്ങി. ഫോൺ വിളിക്കുമ്പോൾ എൻഗേജ്ഡ് ആണെങ്കിൽ സംശയമായി, പിന്നെ ആരാണ് സംസാരിച്ചത്, ആരോടാണ് സംസാരിച്ചത്, ഇത് മുഴുവൻ അവരുടെ അടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യണം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, എവിടെയാണ്, എന്താണ് ചെയ്യുന്നത്. ഇവരൊരു ജേർണലിസം മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ സൗഹൃദങ്ങളും സോഷ്യൽ കോണ്ടാക്ട്സുകളും യാത്രകളും ഒക്കെ ഉണ്ട്. പക്ഷെ ഇതിനെല്ലാം ഈ ചെറുപ്പക്കാരൻ സംശയത്തോടെ വീക്ഷിക്കാൻ തുടങ്ങി. മാത്രമല്ല, ഇടയ്ക്ക് ഇവർ താമസിക്കുന്ന ഹോസ്റ്റലിൻ്റെ അടുത്ത് ചെന്ന് നിൽക്കുക, വേറെ ആരുടെയെങ്കിലും കൂടെ പോകുന്നുണ്ടോ എന്നുള്ളത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടൊക്കെ. പിന്നെ ഇവർ എവിടെയെങ്കിലും പോയിട്ട് യാത്ര പോയിട്ട് എവിടെയെങ്കിലും ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ അപ്പോൾ വിളിച്ചു നോക്കും. വിളിച്ചു നോക്കുന്ന സമയത്ത് ആരാണ് കൂടെ ഉള്ളതെന്ന് അറിയണം. ചിലപ്പോൾ ഇവർ പോകുന്ന വഴികളിലൂടെയൊക്കെ ഇയാളും പതുക്കെ ഇവരറിയാതെ ഇവരുടെ പിന്നാലെ ഇവരെ ഫോളോ ചെയ്യുക. പിന്നെ നിരന്തരമായുള്ള സംശയങ്ങളായി, അത് കണ്ടുപിടിക്കാനുള്ള ശ്രമങ്ങളായി, അതുമായി ബന്ധപ്പെട്ടുള്ള സംസാരങ്ങളായി, ദേഷ്യമായി, ഒരു മൂന്നാല് തവണ അവർക്കെതിരെ അക്രമ സ്വഭാവവും കാണിക്കുകയുണ്ടായി. ഈ സംശയത്തിന്റെ നിഴലിലാണ്. ചുരുക്കി പറഞ്ഞാല് ഈ കുട്ടിക്ക്, ഈ പെൺകുട്ടിക്ക് ആരോടും സംസാരിക്കാൻ പറ്റില്ല, ആരുടെയും കൂടെ പോകാൻ പറ്റില്ല, ഈവൻ വീട്ടുകാരോട് പോലും കൂടുതൽ അടുക്കാൻ സാധിക്കുന്നില്ല. അതെല്ലാം തന്നെ ഒറ്റപ്പെടുത്തുകയാണോ എന്നുള്ളൊരു തോന്നലായി. ചുരുക്കി പറഞ്ഞാൽ അതൊരു ടോക്സിക് റിലേഷൻസ് റിലേഷനിലേക്ക് ഈ ബന്ധം മാറി. ഇതൊട്ടും സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ഇത് കടന്നു. പക്ഷേ വീട്ടില് വിവാഹത്തിന് അനുബന്ധിച്ചുള്ള തയ്യാറെടുപ്പുകളും ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വിവാഹം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് എന്നെ ഗുരുതരമായിട്ട് ബാധിക്കുമെന്ന തിരിച്ചറിവ് ഈ പെൺകുട്ടിയിൽ ഉണ്ടാവുകയാണ്. കാരണം അവര് വെൽ എഡ്യൂക്കേറ്റഡ് ആണ്. പക്ഷെ എന്നാൽ അവരുടെ ഉള്ളിൽ അതിയായ ഒരു സങ്കടമുണ്ട്. ഈ നാട്ടുകാരെയും വീട്ടുകാരെയും ബന്ധുക്കളെയൊക്കെ വിളിച്ച് വലിയ രീതിയിൽ ഒരു എൻഗേജ്മെന്റ് നടത്തി, ഇനി എൻ്റെ അച്ഛനും അമ്മയൊക്കെ ഈ വിവാഹം സ്വപ്നം കണ്ട് അതിനുള്ള ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഈ ബന്ധം വേണ്ട എന്ന് എങ്ങനെ പറയും എന്നുള്ള വലിയൊരു ആശയക്കുഴപ്പം, ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്തൊരവസ്ഥ ഈ കുട്ടിയുടെ ഉള്ളിൽ ഉണ്ടാവുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവർ കടുത്തൊരു നിരാശയിലേക്കും വിഷാദത്തിലേക്കും വലിയ anxiety യിലേക്കും ഒക്കെ പ്രവേശിച്ചത്. ചുരുക്കി പറഞ്ഞാൽ അവർക്ക് ആ വിവാഹം വേണ്ട എന്ന് ആ പെൺകുട്ടി മനസ്സിൽ തീരുമാനിച്ചു. പക്ഷെ അത് ആ തീരുമാനം നടപ്പിലാക്കാനുള്ള ഒരു ധൈര്യവും ഒരു ആർജവും അവർക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെയാണ് എൻ്റെ അടുത്ത് എത്തിപ്പെട്ടത്. അപ്പൊ ഞാൻ കാര്യങ്ങളൊക്കെ സംസാരിച്ചു, മനസ്സിലാക്കി, കുറേ സമയം ഇരുന്ന് സംസാരിച്ചു. പക്ഷെ അവർക്ക് തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെയുള്ള ധാരാളം സിറ്റുവേഷനുകളിലൂടെ ആളുകൾ കടന്നു പോകും. തീരുമാനമെടുക്കാൻ പറ്റാത്ത അവസ്ഥകളുണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മുടെ ലൈഫിൽ ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ, ആ തീരുമാനങ്ങൾ എടുക്കുമ്പോഴത്തേക്കും നമ്മളൊന്ന് ഫ്രീ ആവും. ആ തീരുമാനങ്ങൾ എടുക്കണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ ചില ബോധ്യങ്ങൾ പ്രവർത്തിക്കേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളാണെന്ന് ഞാൻ നിങ്ങളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ ഞാൻ ഈ കുട്ടിയോട് പറഞ്ഞു, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ വിവാഹം കഴിക്കാൻ പോകുന്ന ഈ പയ്യൻ ഇങ്ങനെയൊക്കെയുള്ള സ്വഭാവങ്ങളുണ്ട്. ഇത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു പാരനോയിഡ് പേഴ്സണാലിറ്റിയാണ്. അങ്ങനെ പറഞ്ഞാൽ സംശയം നിറഞ്ഞ ഒരു വ്യക്തിത്വമാണ്. ഇത് വ്യത്യാസം വരിക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ പെൺകുട്ടി വീട്ടിലോ ബന്ധ ബന്ധത്തിൽപ്പെട്ട ആരോടൊക്കെ ഇത് സൂചിപ്പിച്ചപ്പോൾ അവർ പറഞ്ഞു, അതല്ല വിവാഹം കഴിയുമ്പോൾ ശരിയാവും, നിന്നോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ടാണല്ലോ എന്ന് പറഞ്ഞു. പക്ഷെ അതൊരിക്കലും ഇഷ്ടക്കൂടുതൽ കൊണ്ടല്ല, വിവാഹം കഴിഞ്ഞാൽ ഇതൊരു പക്ഷേ കൂടുതൽ രൂക്ഷമാവാനാണ് സാധ്യത. ഞങ്ങളെപ്പോലുള്ള ആളുകളുടെ കാഴ്ചപ്പാടിൽ അങ്ങനെയാണ് പറയുക. കാരണം ഒരു പാരനോയിഡ് പേഴ്സണാലിറ്റി ആയതുകൊണ്ട് തന്നെ വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാലും ഇതിനകത്ത് വ്യത്യാസമൊന്നും വരാൻ പോകുന്നില്ല. വിവാഹം കഴിയുമ്പോൾ ചിലപ്പോൾ അത് കൂടും, ചിലപ്പോൾ അവർക്ക് ജോലിക്ക് പോകാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവും, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവും, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. ഞാൻ ഈ പെൺകുട്ടിയോട് പറഞ്ഞു, നിങ്ങൾ വിവാഹം കഴിഞ്ഞ് ഒന്നോ രണ്ടോ കുട്ടികളായതിനു ശേഷമാണ് അന്ന് നല്ലൊരു തീരുമാനം എടുത്താൽ മതിയായിരുന്നു എന്ന് ആലോചിക്കുന്നതെങ്കിൽ അതിൽ കാര്യമില്ലല്ലോ. അപ്പൊ ഇപ്പൊ നിങ്ങളെ സംബന്ധിച്ച് വളരെ ഈസി ആയിട്ടൊരു തീരുമാനം എടുക്കേണ്ടതുണ്ട്. നിങ്ങളുടെ വീട്ടുകാരെയും ബന്ധുക്കളെയും നാട്ടുകാരെയൊക്കെ വിചാരിച്ച് നിങ്ങൾ നിങ്ങളുടെ ലൈഫ് സ്പോയിൽ ചെയ്യുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. വിവാഹം കഴിഞ്ഞാലും നിങ്ങൾ ചിലപ്പോൾ ഒരു ടോക്സിക് ലൈഫിലൂടെ നിങ്ങൾ കടന്നു പോകേണ്ടി വരും. ആ സമയത്ത് നിങ്ങൾ വിഷമിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ ഇപ്പോൾ ഒരു തീരുമാനം എടുക്കുന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ വിവാഹം കഴിക്കാൻ പോകുന്ന ഈ ചെറുപ്പക്കാരന്റെ സ്വഭാവം ഇങ്ങനെയാണ്, സംശയങ്ങൾ നിറഞ്ഞതാണ് എന്നുള്ളത് ഒരു സത്യമാണ്, ഒരു യാഥാർത്ഥ്യമാണ്. ഈ സത്യത്തെ യാഥാർത്ഥ്യമായിട്ടും ഈ യാഥാർത്ഥ്യത്തെ സത്യമായിട്ടും ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിലൊരു ബോധ്യം ഉണ്ടാവും. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ പറ്റും. ഇത് പറഞ്ഞപ്പോൾ ആദ്യം അവർ വളരെയധികം കൺഫ്യൂസ്ഡ് ആയി, കാരണം എന്താണ് ഈ പറയുന്നത് അവർക്ക് മനസ്സിലായില്ല. പിന്നെ ഞാൻ അവർക്ക് വിശദീകരിച്ചു കൊടുത്തു. കാരണം ഈ സ്വഭാവം പെട്ടെന്ന് മാറാൻ പോകുന്ന ഒന്നല്ല, ഇത് ചിലപ്പോൾ ഇത് രൂക്ഷമാകും, വളരെ ഗുരുതരമായ അവസ്ഥയിലേക്ക് ഇത് കടന്നു ചെല്ലും. നിങ്ങൾക്ക് നേരെ വീണ്ടും ചിലപ്പോൾ അക്രമങ്ങൾ ഉണ്ടാവാം, ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം, ഈ സംശയം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് അയാൾ ശ്രമങ്ങൾ നടത്താം. അതെല്ലാം നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോലെ പ്രയാസമായിരിക്കും. അപ്പൊ ഈ ചെറുപ്പക്കാരന്റെ സ്വഭാവം ഇങ്ങനെയാണ് എന്നതൊരു സത്യമാണ്, അതൊരു യാഥാർത്ഥ്യമാണ്. ആ സത്യത്തെ സത്യമായിട്ടും യാഥാർത്ഥ്യത്തെ യാഥാർത്ഥ്യമായിട്ടും നിങ്ങൾ ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ പറ്റും. അതുകൊണ്ട് നിങ്ങൾ വീട്ടിൽ പോയിട്ട് നന്നായിട്ടൊന്ന് ആലോചിക്കും.
വളരെ ഫ്രീ ആയിട്ടൊന്ന് ആലോചിക്കുമെന്ന് പറഞ്ഞ് കുറച്ച് ആശ്വാസമൊക്കെ കൊടുത്ത് ഗൈഡൻസ് ഒക്കെ കൊടുത്ത് ഞാൻ അവരെ തിരിച്ചു വിട്ടു. എന്നിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങളൊരു മൂന്ന് ദിവസം കഴിയുമ്പോൾ വേണമെങ്കിൽ ഒന്നുകൂടെ വന്ന് കാണും, നമുക്കൊന്നുകൂടി ഇരുന്ന് സംസാരിക്കാന്ന് പറഞ്ഞു. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ അവരെൻ്റെ അടുത്ത് വന്നു. അവരെൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ നന്നായിട്ട് ആലോചിച്ചു, അതിനെ ആ എന്നെ വിവാഹം കഴിക്കാൻ പോകുന്ന ചെറുപ്പക്കാരൻ്റെ സ്വഭാവം അങ്ങനെയാണ് എന്നുള്ള സത്യത്തെയും യാഥാർത്ഥ്യത്തെയും ഞാൻ ഉൾക്കൊണ്ടു. ആ ഉൾക്കൊണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനൊരു തീരുമാനമെടുത്തു, അത് ബ്രേക്കപ്പ് ആവുകയാണ്. എൻ്റെ വീട്ടുകാരെടുത്ത് ഞാൻ സംസാരിക്കുകയാണ്, അച്ഛനെയും അമ്മയും ഇത് ബോധ്യപ്പെടുത്തുകയാണ്. എൻ്റെ സന്തോഷത്തേക്കാൾ വലുതായിട്ട് അവർക്കൊന്നുമില്ല. അതുകൊണ്ട് അവർക്ക് തുടക്കത്തിൽ കുറച്ച് വിഷമമൊക്കെ ഉണ്ടെങ്കിലും അവരതിനെ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാകും. കാരണം അവരുടെ ഉള്ളിലൊരു ശുഭാപ്തി വിശ്വാസം വന്നു. ഇതെങ്ങനെ ഉണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നിരവധി സംഭവങ്ങൾ സംഭവിച്ചു കൊണ്ടേയിരിക്കും. പക്ഷേ സംഭവിക്കുന്ന കാര്യങ്ങൾ പോസിറ്റീവ് ആണെങ്കിൽ നമുക്കതിനെ പെട്ടെന്ന് ഉൾക്കൊള്ളാൻ സാധിക്കും. നെഗറ്റീവായ ഇൻസിഡന്റുകളാണെങ്കിൽ അതിനെ പെട്ടെന്ന് ഉൾക്കൊള്ളുക എന്ന് പറയുന്നത് പ്രയാസകരമായിരിക്കും. അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച ആ സംഭവത്തെ ഒരു സത്യമായിട്ടും യാഥാർത്ഥ്യമായിട്ടും നമ്മൾ ഉൾക്കൊള്ളുക. അങ്ങനെ ഉൾക്കൊള്ളുന്ന സമയത്ത് നമ്മുടെ ബോധ്യം പ്രവർത്തിക്കും. ഇവിടെയും ഈ കുട്ടിക്ക് പെട്ടെന്ന് തീരുമാനം എടുക്കാൻ സാധിച്ചത് ഇങ്ങനെയാണ്. ആ ബോധ്യം അവരുടെ ഉള്ളിൽ പ്രവർത്തിക്കുകയാണ്. കാരണം ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന ചെറുപ്പക്കാരൻ്റെ സ്വഭാവം ഇങ്ങനെയാണ്, അതൊരു സത്യമാണ്, അതൊരു യാഥാർത്ഥ്യമാണ്. അതിനകത്ത് അതിനെ ഉൾക്കൊള്ളുക, അതിനെ സ്വീകരിക്കില്ലാതെ വേറെ എന്താണ് ചെയ്യാൻ പറ്റുക? അത് സ്വീകരിച്ചപ്പോഴാണ് അവരുടെ ഉള്ളിൽ ബോധ്യം പ്രവർത്തിച്ചത്, ഇതെനിക്ക് പറ്റുന്ന ഒരു റിലേഷൻഷിപ്പ് അല്ല, ഞാനിത് വിടേണ്ടിയിരിക്കുന്നു എന്നുള്ളത്. നോക്കാം, നമ്മുടെ ജീവിതത്തിലൊക്കെ ചിലപ്പോൾ വലിയ നഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ സംഭവിക്കും. ഉദാഹരണം പറഞ്ഞാൽ വളരെ പ്രിയപ്പെട്ട ഒരാൾ മരണപ്പെടുക, നമുക്ക് ദുഃഖം ഉണ്ടാവും, സങ്കടം ഉണ്ടാവും, വിഷമം ഉണ്ടാവും. പക്ഷേ നമ്മുടെ മതാചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ പ്രകാരം നമ്മൾ കുറച്ച് റിച്വൽസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യും. അങ്ങനെ ഓരോ അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും ചെയ്യുന്ന സമയത്ത് നമ്മൾ നമ്മുടെ മനസ്സിനെ ബോധ്യപ്പെടുത്തുകയാണ്, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആള് മരണപ്പെട്ടിരിക്കുന്നു, അതൊരു സത്യമാണ്, അതൊരു യാഥാർത്ഥ്യമാണ്. ആ സത്യത്തെയും യാഥാർത്ഥ്യത്തെയും ബോധ്യം നമ്മുടെ മനസ്സിനെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരം ആചാരങ്ങളിലൂടെയും അനുഷ്ഠാനങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നത്. ഇനി വേറെ ഇതിൽ പറയുകയാണെങ്കിൽ, ഒരാൾക്ക് ജോലി നഷ്ടപ്പെട്ടു. അയാൾ വളരെ ഇഷ്ടപ്പെട്ട് സന്തോഷത്തോടെ കയറി കൂടിയ ഒരു കമ്പനി, ആ കമ്പനിയിൽ ജോലി നഷ്ടപ്പെടുകയാണ്. ജോലി നഷ്ടപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും വിഷമം ഉണ്ടാവും, ഉത്കണ്ഠ ഉണ്ടാവും, ആദി ഉണ്ടാവും, ഇനി ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് പറയുന്ന ചിന്തയൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ സമയത്ത് കൃത്യമായ തീരുമാനം എടുക്കാൻ പറ്റാത്ത ഒരാളാണെങ്കിൽ അയാൾ വലിയ വിഷമത്തിലേക്കും സങ്കടത്തിലേക്കൊക്കെ പോകും. അപ്പോൾ ജോലി നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതൊരു സത്യമാണ്, ഒരു യാഥാർത്ഥ്യമാണ്. ആ സത്യത്തെയും യാഥാർത്ഥ്യത്തെയും ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ അയാളുടെ ഉള്ളിലൊരു ബോധ്യം പ്രവർത്തിക്കും. ജോലി നഷ്ടപ്പെട്ടിരിക്കുന്നു, അതൊരു സത്യമാണ്, അതൊരു യാഥാർത്ഥ്യമാണ്. പുതിയൊരു ജോലി ഞാൻ കണ്ടെത്തേണ്ടിയിരിക്കുന്നു, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടിയിരിക്കുന്നു. പെട്ടെന്ന് തീരുമാനത്തിലേക്ക് എത്തണമെങ്കിൽ ഇത്തരത്തിലുള്ള സത്യങ്ങളെയും യാഥാർത്ഥ്യങ്ങളെയും ഉൾക്കൊള്ളാനുള്ള ഒരു പാകത നമ്മുടെ മനസ്സിന് വരേണ്ടിയിരിക്കുന്നു. ഇപ്പൊ ഒരാളൊരു ബിസിനസ് ചെയ്യുകയാണ്. അപ്പൊ ആ ബിസിനസ് ഭംഗിയായിട്ട് പോയിക്കൊണ്ടിരുന്നു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ബിസിനസ്സിനകത്ത് എന്തൊക്കെ ലോസ് ഉണ്ടായി, ബുദ്ധിമുട്ടുണ്ടായി, വല്ലാത്ത ഫിനാൻഷ്യൽ ബേർഡനിലേക്ക് ബിസിനസ് പ്രവേശിക്കുകയാണ്. ബിസിനസ് തകർച്ചയെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ബിസിനസ് തകർച്ചയെ നേരിട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു സത്യമാണെങ്കിൽ ആ സത്യത്തെ സത്യമായിട്ടും യാഥാർത്ഥ്യത്തെ യാഥാർത്ഥ്യമായിട്ടും ഉൾക്കൊള്ളാൻ അയാൾ തയ്യാറായി കഴിഞ്ഞാൽ ഒന്നുകിൽ ആ ബിസിനസ് മെച്ചപ്പെടുത്താനുള്ള ബോധ്യങ്ങൾ ബുദ്ധി അയാളുടെ ഉള്ളിൽ വരും, അല്ലെങ്കിൽ ആ ബിസിനസ് ഉപേക്ഷിക്കാനുള്ള ബുദ്ധി അയാൾക്ക് വരും. ഇതിനകത്ത് ഏതെങ്കിലും ഒരു തീരുമാനം എടുക്കുക എന്നുള്ളതാണ്.
തീരുമാനമെടുക്കണമെങ്കിൽ നമ്മുടെ ചുറ്റും നടക്കുന്ന യാഥാർത്ഥ്യങ്ങളെയും സത്യങ്ങളെയും നമ്മൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കണം. ഒരാൾ ഒരു കുട്ടിയുമായിട്ട് പ്രണയത്തിലായിരുന്നു, ആ പ്രണയം ബ്രേക്കപ്പ് ആയി. അപ്പോൾ ബ്രേക്കപ്പ് ആയി എന്നുള്ളത് സത്യമാണെങ്കിൽ ആ സത്യത്തെ സത്യമായിട്ടും യാഥാർത്ഥ്യമായിട്ടും ഉൾക്കൊള്ളണം. ഇത് ഉൾക്കൊള്ളാൻ പറ്റിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും? അയ്യോ ബ്രേക്കപ്പ് ആയി, അവരെന്നെ ഉപേക്ഷിച്ചു, ഇനി എനിക്ക് എങ്ങനെ ജീവിക്കാൻ സാധിക്കും, അവരില്ലാതെ എൻ്റെ ജീവിതത്തിന് ഒരു പൂർണ്ണതയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെട്ട് അത് അതിന്റെ ഏറ്റവും എക്സ്ട്രീം ലെവലിലെത്തി അവസാനം ആത്മഹത്യയെക്കുറിച്ച് വരെ ചിന്തിക്കുന്ന അവസ്ഥയിലേക്ക് എത്തും. നോക്കാം, നമുക്ക് ചിലപ്പോൾ ശാരീരികമായിട്ട് വലിയ ഗുരുതരമായ രോഗങ്ങളൊക്കെ വരാം. ഇപ്പൊ പ്രമേഹം വന്നു, രക്തം പരിശോധിച്ചിട്ട് ഡോക്ടർ പറയണം നിങ്ങൾക്ക് പ്രമേഹമുണ്ട്. അപ്പൊ അതിനെ ഉൾക്കൊള്ളാൻ സാധിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും? അയ്യോ എനിക്ക് ഇത്ര ചെറുപ്പത്തിലെ പ്രമേഹം വന്നു, ഇനി എൻ്റെ ജീവിതം പോക്കാണ്, എൻ്റെ കാര്യം പോക്കാണെന്ന് വിഷമിച്ചുകൊണ്ടിരിക്കും. എന്നാൽ പ്രമേഹം വന്നു എന്നുള്ളത് ഒരു സത്യമാണ്, ഒരു യാഥാർത്ഥ്യമാണ്. ആ സത്യത്തെയും യാഥാർത്ഥ്യത്തെയും ഉൾക്കൊള്ളാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് ആ പ്രമേഹത്തെയും ആ രോഗത്തെയും അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കും. ഇതുപോലെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്ന നിരവധി സംഭവ കാര്യങ്ങൾ സംഭവിക്കാതിരിക്കണമെന്ന് നമുക്ക് വാശി പിടിക്കാൻ പറ്റില്ലല്ലോ. ജീവിതം സംഭവ ബഹുലമാണ്, സംഭവങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പക്ഷെ ആ സമയത്ത് നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങളാണ് നമ്മുടെ ജീവിതത്തെ വളരെ സ്മൂത്തായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ തീരുമാനങ്ങൾ എടുക്കാൻ നമുക്ക് വളരെ പെട്ടെന്ന് സാധിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളെ അത് ചിലതിനെയൊക്കെ സത്യമായിട്ടും യാഥാർത്ഥ്യമായിട്ടും ഉൾക്കൊള്ളാൻ നമ്മൾ ശ്രമിക്കുക. നമ്മുടെ ബോധ്യങ്ങളെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാവുക. ബോധ്യങ്ങൾ എപ്പോഴാണ് വർക്ക് ചെയ്യുക? പലപ്പോഴും ബോധ്യങ്ങൾ വർക്ക് ചെയ്യുക നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ ഈ പറഞ്ഞ പോലെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുമ്പോഴാണ് നമ്മുടെ ബോധ്യങ്ങൾ വർക്ക് ചെയ്യുക. അപ്പോൾ ജീവിതത്തിൽ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാത്ത സമയങ്ങളിൽ നമ്മൾ സ്റ്റക്കായിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മൾ നമ്മളോട് തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, നമ്മൾ നമ്മളെ തന്നെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുക. ഇപ്പോൾ എൻ്റെ ചുറ്റിനും നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാര്യം സത്യമാണോ യാഥാർത്ഥ്യമാണോ? സത്യമാണെങ്കിൽ അതിനെ സത്യമായിട്ടും യാഥാർത്ഥ്യമാണെങ്കിൽ അതിനെ യാഥാർത്ഥ്യമായിട്ടും നമ്മൾ ഉൾക്കൊള്ളാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കും.